അബുദാബിയിൽ തന്നെയാണ്. പിന്നെ ഇദ്ദേഹത്തെ ആളുകൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴേക്കും ലക്ഷക്കണക്കിന് ആളുകളെ കണ്ടു. അൽഹംദുലില്ലാ. ഹാഫിളാണ്. പിന്നെ ഇവിടെ എന്താ പറയുക, അഡ്നോക്കിൻ്റെ പമ്പിൽ വർക്ക് ചെയ്യാണ്. ഇദ്ദേഹത്തിൻ്റെ അറബി ആ ഗാനം ഉണ്ടല്ലോ, അത് ഭയങ്കര വൈറലായി. പക്ഷേ ആളുകൾ ഈ രണ്ടാമത് വീഡിയോ ചെയ്യാൻ കാരണം ഇദ്ദേഹം ഹാഫിളാണ്, ഇദ്ദേഹത്തിൻ്റെ ആ ഖിറാഅത്തൊന്ന് കേൾക്കണമെന്ന് ഒരുപാട് ആളുകളാണ് പിന്നെ ആവശ്യപ്പെട്ടത്. എന്നിട്ട് അതിന് ശേഷം കുറച്ച് ചെറിയ കാര്യങ്ങൾ ഞാനും ബാബും കൂടെ വന്നത് ഇദ്ദേഹത്തിനും വേണ്ടി. ഞങ്ങൾ അബുദാബിയിൽ നിന്നാണ് വരുന്നത്, ബനിയാസ് എന്നാണ്. പിന്നെ എന്ത് യാസ് ഐലൻഡിലാണുള്ളത് അല്ലേ?
അതെ.
ഒന്ന് നിങ്ങൾ റിലാക്സിൽ ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ്. وتلك الأمثال نضربها للناس لعلهم يتفكرون. هو الله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم. هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم.
ഈ വീഡിയോ കാണുന്നവർക്ക്, കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക്, പിന്നെ ഇദ്ദേഹം കൊടുവള്ളിക്കാരനാണ്. പിന്നെ അഡ്നോക്കിൻ്റെ പെട്രോൾ പമ്പിൽ പിന്നെ അവിടെ ഫില്ലിങ്ങിലാണ് ജോബ്. അതിനിടയിൽ അറബികൾക്ക് ഇദ്ദേഹം ഒരു അറബി ഗാനം പാടിക്കൊടുക്കുന്നു, അത് UAE വൈറലാവുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നു, അതും വൈറലാവുന്നു. അതിൽ കമൻറ്റിൻ്റെ ആവശ്യപ്രകാരമാണ്, പിന്നെ ആളുകളുടെ ആവശ്യപ്രകാരമാണ് ഇദ്ദേഹം ഹാഫിളായതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ഖുർആൻ പാരായണം വേണം, അത് നമുക്ക് ചൊല്ലിത്തന്നു തിരക്കിനിടയിൽ. Thank you. എങ്ങനെയുണ്ട് കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം?
അൽഹംദുലില്ലാ, സന്തോഷമാണ്. പിന്നെന്ന് വെച്ചാൽ എൻ്റെ കറക്റ്റ് നാട്ടുപേരെന്ന് വെച്ചാൽ പോർങ്ങോട്ടൂർ IDC ആണ്.
ആ ആ
അവിടെ ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പേരിലാണ് അറിയപ്പെടൽ IDC Porangottoor.
ഏതാണ്? okay. പിന്നെ എങ്ങനെയാണ്?
അവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആ ആ പിന്നെ പഠിച്ചതൊക്കെ?
അങ്ങനെ അൽഹംദുലില്ലാ. പിന്നെ ഞാൻ അൽഖമർ സ്ഥാപനത്തിലേക്ക് ഹിഫ്ള് പഠിക്കാൻ പോയി.
പിന്നെ
അതിനുശേഷം പിന്നെ ബദരിയ നെടിയനാട് ഡോക്ടർ ഫസൽ സഖാഫി ഉസ്താദിൻ്റെ അടുത്താണ് പിന്നെ പഠിച്ചത്. പിന്നീട് അൽഹംദുലില്ലാ ഖിറാഅത്തിൻ്റെയും അതുപോലെ റിവായത്തിൻ്റെ കോത്തുമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് ഷാഫി ലത്തീഫി ഉസ്താദ് പോറങ്ങോട്ടൂർ, അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ അടുത്തു നിന്നാണ് ഞാൻ തജ്വീദും കാര്യങ്ങളൊക്കെ പഠിച്ചത്. ഉസ്താദിൽ നിന്നാണ് എനിക്ക് പിന്നെ ഖുർആനിന് ശേഷം ഉണ്ടായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയത്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്ന മർക്കസിനോടാണ് എനിക്ക് ഏറ്റവും വലിയൊരു കടപ്പാട്.
ഓക്കെ, സന്തോഷം. മറക്കണില്ല, വന്ന വഴി മറക്കുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ സന്തോഷം കേട്ടോ. ഏതായാലും ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ.
ഇൻഷാ അല്ലാ.
ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്താ അറിയോ? പിന്നെ ഇവിടെ ഔക്കാഫിൻ്റെ ഒരു ഇമാമായിട്ട് എത്തിപ്പെടുക എന്നുള്ളതാണ്. അതോടൊപ്പം അഡ്നോക്കിന് നമ്മൾ thanks പറയുന്നു അല്ലേ?
തീർച്ചയായിട്ടും,
Heartfelt thanks to ADNOC UAE because they are also supporting him very well for his recitation of Quran recitation അല്ലേ?
yes,
അതിന് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ അഡ്നോക്കിന് thanks.
തീർച്ചയായിട്ടും അതെ.
Okay, സന്തോഷം. ജി ബാബു ഉണ്ടോ?
അതുകൊണ്ട് വെച്ചാൽ പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞാൽ ഇവിടെ അഡ്നോക്കിൻ്റെ പള്ളി അവിടെ ഇമാമായിട്ട് ഞാൻ നിൽക്കലുണ്ട്.
ആ പറഞ്ഞോളെ. ആ അതുകൊണ്ട് ആ ആ ആ അപ്പോൾ തുടങ്ങി, പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒഫീഷ്യലി ആരെങ്കിലുമൊക്കെ വിളിക്കട്ടെ അല്ലേ?
ആ
ഇങ്ങനെ ഇൻഷാ അല്ലാ ഞാൻ ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
നിങ്ങളെ പാരായണമൊക്കെ അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ. ബാബു, ഇപ്പൊ രണ്ടാമത് നമ്മൾ വന്നു, എന്തുകൊണ്ടാ വന്നത്?
ആ അതെ അതെ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ മൂപ്പരെ കണ്ടതിന് ശേഷമുള്ള വീഡിയോ എല്ലാവരും കണ്ടതിന് ശേഷം ഒരുപാട് റിക്വസ്റ്റ് വന്നു, നിങ്ങളെ കൊണ്ട് ഖുർആൻ ഖിറാഅത്തൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ ആ
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത് നമ്മളും ഹാപ്പിയായി.
അത് കേട്ടു, അതും നമ്മളും വളരെ വളരെ ഹാപ്പിയായി.
പിന്നെ അതുപോലെ തന്നെ നിങ്ങളവിടെ എത്തിക്കാനുള്ള കാരണം എൻ്റെ ഏറ്റവും പ്രിയ സുഹൃത്ത്
നിങ്ങളും
ആ ആ
ബഷീർ കെ കൂടെയാണ്.
ആ
ബഷീർക്ക, കൊടുങ്ങല്ലൂർ ബഷീർക്ക, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ് അല്ലേ?
അദ്ദേഹത്തിനോട് കൂടെ വല്ലാതൊരു അതെ അതെ അതെ
അതെ അതെ അതെ അതെ അതെ.
അത് വലിയൊരു സംഭവമായി. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുക.
അദ്ദേഹം ഇഷ്ഖെ മദീന എന്ന് പറഞ്ഞൊരു വലിയൊരു ഗ്രൂപ്പിൻ്റെ കോർഡിനേറ്റർ കൂടിയാണ്.
ആ ബഷീർക്ക അല്ലേ,
അദ്ദേഹം ആ ഒരു ഗ്രൂപ്പ് കൊണ്ട് ഒരുപാട് മാധ്യമങ്ങളെയും അതുപോലെ തന്നെ എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെയും എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ വിഷയങ്ങൾക്കും.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അൽഹംദുലില്ലാ,
ജോബ് ഹാപ്പി അല്ലേ? താങ്കളുടെ ജോബ് കിട്ടണ ജോബ് ഹാപ്പിയാണ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അതാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകം. അൽഹംദുലില്ലാ.
നമ്മൾ കണ്ടല്ലോ ഇപ്പോൾ എത്ര കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നതൊക്കെ കണ്ടു.
നമുക്കില്ല. ആ ആ ഡീൽ ചെയ്യണത് പെട്രോൾ പമ്പിലെ
പെട്രോൾ പമ്പിൽ ഡ്യൂട്ടി ഫസ്റ്റാണ്.
എന്താന്ന് വെച്ചാൽ എന്താ പറയുക, എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് സ്വാഭാവികമായിട്ടും ആൾക്കാർ ഒരു ഏത് സ്ഥാപനത്തിനെ കുറിച്ച് എന്ത് പറയുകയാണെങ്കിലും പിന്നെ എനിക്ക് അഡ്നോക്കിൽ വന്നതിൽ കൂടുതൽ കൂടുതൽ സന്തോഷങ്ങളും ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്.
ഡ്യൂട്ടിയാണ്.
കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ സംഘടനപരമായിട്ടാണെങ്കിലും ഇവിടെയും ആൾക്കാരുമായിട്ട് കൂടുതൽ ബന്ധപ്പെടാനും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളും
അതൊക്കെ
ഓക്കെ, അൽഹംദുലില്ലാ.
ആനുകൂല്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് അൽഹംദുലില്ലാ. കാരണം ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
എന്താ ഉപ്പാന്റെ പേരെന്താ? നിങ്ങളെ ഇനീഷ്യൽ എന്താ?
ഉപ്പ അബ്ദുൽ അസീസ് എനിക്ക് ഉമ്മൻ്റെ പേര് സുബൈദ.
ഉപ്പ, ഉമ്മാൻ്റെ പേര്? കല്യാണം കഴിഞ്ഞാണോ?
ഞാൻ നിക്കാഹ് കഴിഞ്ഞ് പിറ്റേത്താഴ്ച
ആ
മാഷാ അല്ലാ.
പോകുന്നതാ.
ആ കല്യാണത്തിന് കൂടണ്ടേ?
ഇൻഷാ അല്ലാ,
കൂടണം കൂടണം,
ഇൻഷാ അല്ലാ,
ഇൻഷാ അല്ലാ.
ഞങ്ങളെ വിളിക്കൂലേ?
തീർച്ചയായിട്ടും.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഉപ്പയുമ്മൊക്കെ വീഡിയോ കണ്ട് വിളിച്ചാ? നിങ്ങളെ വിളിച്ചാ?
ഓ, ഒരു വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
സന്തോഷല്ലേ?
അതുപോലെ തന്നെ കുടുംബത്തിലെല്ലാവരും ഗ്രൂപ്പുകളിലൊക്കെ.
ആ, നമ്മുടെ വീഡിയോ Faisal vlogger video.
അതെ അതെ അതെ.
ആ.